ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ നീക്കം. മൂന്ന് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകിയതായി പോലീസിന് കത്ത് നൽകി. കത്തിന്റെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കൊലയാളി സംഘത്തിന് നേതൃത്വം നൽകിയ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനാണ് നീക്കം. ഇതിന്റെ ഭാഗമായി Kannur central jail superintendent police report ആവശ്യപ്പെട്ട് കത്ത് നൽകി. ഇളവില്ലാത്ത ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്കാണ് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള നീക്കം നടക്കുന്നത്. വിചാരണ കോടതി ഉത്തരവിനെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഇവരുടെ അപ്പീൽ തള്ളിയാണ് പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ചത്. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് ആർ എം പി നേതാവ് K K Rama M L A Kerala vision ന്യൂസിനോട് പ്രതികരിച്ചു.
എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ടു മാസം മുന്നേയുള്ള ഒരു വിധിയുണ്ട്. ഒരു കാരണവശാലും ഇതിനകത്ത് റെമിഷൻസ് പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് കോടതി വിധിയിലുണ്ട്. അപ്പൊ ആ വിധിയെ മറികടന്നുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. ഇത് കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോ ഈ നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അത്തരം ഒരു പേര് പോലും ഈ ലിസ്റ്റിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പാടില്ലാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് എൽ ഡി ജി പിയും അതുപോലെ തന്നെ സർക്കാരും എല്ലാം മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. ഇതിനെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് മാർഗനിർദ്ദേശം നിലവിലുണ്ട്. ഇതിന്റെ മറവിലാണ് ടി പി വധക്കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള നീക്കം നടക്കുന്നത്. കേരളത്തെ പിടിച്ചുലച്ച രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊന്നായ ടി പി കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം നാളുകളിൽ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുമെന്നുറപ്പാണ്. News desk, Kerala Vision News.
T P വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാരിന്റെ നീക്കം.